കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ എല്ലാ കേൾവിക്കാർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ ദൈവം നമുക്ക് ഒരുക്കി തന്ന നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വേദാവചന ചിന്തയ്ക്കായി യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുന്നു. യഹോവ തൻ്റെ അഭിഷിക്തനായ കോരേശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ഇവിടെ പ്രതിപാദിക്കുന്ന കോരേശ് എന്ന ജാതീയ രാജാവ്, ആ രാജാവിനോടാണ് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവം സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് ഒരു ജാതീയ രാജാവിനെ ദൈവം തൻ്റെ പ്രവൃത്തി ഏൽപ്പിക്കുന്നു? വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന പോലെ ദൈവം തനിക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നു. തനിക്ക് മനസ്സുള്ളവനോട് അവൻ ദയ കാണിക്കുന്നവനായ ദൈവമാണ്. ഇതുപോലെ തന്നെ പല ആളുകളെയും ദൈവം തൻ്റെ ഉദ്ദേശത്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ കോരേശ് രാജാവിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, താനൊരു ജാതീയ രാജാവായിരുന്നെങ്കിലും ദൈവത്തെ ഭയമുള്ളവനും ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നവനുമായ ഒരു രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം അവനോട് സംസാരിച്ചു. നോക്കുക, ദൈവം തൻ്റെ പ്രവാചകനായ യെശയ്യാവിലൂടെ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, എത്രത്തോളം ദൈവമായിട്ടുള്ള അഫെക്ഷനിൽ ഈ രാജാവായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം യഹോവ അരുളിച്ചെയ്യുകയാണ്, അഭിഷിക്തനായ കോരേശിനോട് എന്നുള്ള കാര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനർത്ഥം ഒരു പ്രത്യേക പ്രവൃത്തിക്ക് വേണ്ടി ദൈവം നിയോഗിച്ചതായ രാജാവാണ് ഈ കോരേശ് രാജാവ്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം ദൈവത്താൽ നിയോഗിക്കപ്പെടുമ്പോൾ, അല്ല നാം ദൈവം മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, ദൈവം പ്രത്യേക നിയോഗത്താൽ അഭിഷേകത്താൽ നമ്മെ നിറയ്ക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെ അഭിഷക്തനായ ഒരു വ്യക്തിയായിരുന്നു ഈ കോരേശ് എന്ന രാജാവ്. ദൈവം എന്താണ് അവനോട് പറയുന്നത്? ദൈവം പറയുന്നത്, ഞാൻ ആ ക്രമത്തിൽ അല്ല നിങ്ങളോട് ഇനി സംസാരിക്കാൻ പോകുന്നത്, മറിച്ച് ആ ഒന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വരുന്നു. ഞാൻ നിന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു.
നമുക്കറിയാം, വലങ്കൈ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് പ്രയോഗിക്കുവാൻ വാക്കുള്ളതായ അല്ലെങ്കിൽ വശമുള്ളതായ കൈയാണ് വലങ്കൈ എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവൃത്തികളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവം അവനോടുകൂടെയുണ്ട്. എന്തിനു വേണ്ടിയാണ്? ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളെ കീഴടക്കി രാജാക്കന്മാർ, ശത്രു രാജാക്കന്മാർ ധരിച്ചിരിക്കുന്ന ആയുധവർഗങ്ങളെ അഴിച്ചു മാറ്റി രാജ്യങ്ങൾ അവന് കൊടുക്കുവാൻ, അതുപോലെ തന്നെ അവൻ യുദ്ധത്തിനു വേണ്ടി കടന്നു പോകുമ്പോൾ കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിന് പട്ടണത്തിൻ്റെ മതിലുകളിൽ വെച്ചിരിക്കുന്നതായ സെക്യൂരിറ്റി ഡോർസ്, അന്നത്തെ കാലത്ത് ബാബിലോണിലും മറ്റും ഉണ്ടായിരുന്ന താമ്ര കതകുകളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ പട്ടണത്തിൻ്റെ മതിലുകൾ കീഴടക്കാൻ കഴിഞ്ഞാലും ഈ താമ്ര കതകുകളെ കീഴ്പ്പെടുത്താൻ വളരെ പ്രയാസമായിരുന്നു. പക്ഷേ ദൈവം പറയുന്നു, ഞാൻ നിൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നതുകൊണ്ട് നിനക്ക് മുമ്പായിട്ടുള്ള കതകുകളെ തുറക്കുവാൻ എനിക്ക് അധികാരമുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നതുകൊണ്ട് വാതിലുകൾ നിനക്ക് മുമ്പായി തുറക്കും എന്ന് മാത്രമല്ല, വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും. നമ്മുടെ മുമ്പിൽ എപ്പോഴും വാതിലുകളുണ്ട്, കതകുകളുണ്ട്. ഇത് കാണിക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തടസ്സം, കുടുംബത്തിൻ്റെ തടസ്സങ്ങൾ, ശുശ്രൂഷയുടെ തടസ്സങ്ങൾ, ഇതെല്ലാം ഇവിടെ കതകുകളായിട്ടും അതുപോലെ അവസരങ്ങൾ വാതിലുകളായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവസരങ്ങൾ തുറക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ നമുക്ക് ദൈവം തരുന്ന ഒരു ദൂത് ഇന്ന് ഈ പ്രഭാതത്തിൽ, നമ്മുടെ വലങ്കൈയിൽ പിടിച്ചാൽ ഏത് തടസ്സങ്ങളും മാറിപ്പോകും. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ, ദൈവമേ, നിന്റെ കരം എൻ്റെ വലങ്കൈയിൽ പിടിക്കണമേ. നാം അതിന് സമർപ്പിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ദൈവം തൻ്റെ കരം കൊണ്ട് നമ്മുടെ വലങ്കരത്തിന് പിടിക്കും. ദൈവം നമ്മുടെ വലങ്കരത്തിന് പിടിച്ചാൽ ഒരു വാതിലും അടയത്തില്ല, ഒരു കതകും നിനക്കെതിരെ കൊട്ടിയടയ്ക്കപ്പെടുകയില്ല. മാത്രമല്ല, നിനക്ക് വാതിലുകൾ തുറന്നിരിക്കുന്ന ആ അനുഭവങ്ങൾ കാണുവാൻ സാധിക്കും. ഇന്ന് ഈ വചനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മുമ്പാകെ വാതിലുകൾ ദൈവം തുറക്കുവാൻ തക്കോണം നിങ്ങളുടെ കരങ്ങളിൽ ദൈവത്തിൻ്റെ കരം പിടിക്കുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മൾ കാണാൻ പോകുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഈ നല്ല വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ വലങ്കരത്തിന് അങ്ങ് പിടിച്ച് അവരുടെ മുമ്പാകെ വാതിലുകൾ തുറക്കപ്പെടുവാൻ, കതകുകൾ തുറക്കപ്പെടുവാൻ, അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Have a nice day. God bless you all.